Thank you, thank you so much. നല്ലൊരു പടമായിരിക്കും എന്ന് വിശ്വസിക്കുന്നു, അല്ലേ?
വരുന്നവരും പോകുന്നവരൊക്കെ ആ, കുഴപ്പമില്ല. ഹീറോയ്ക്ക് തുല്യം തന്നെ ഒരു ഹീറോയി ഉണ്ടെങ്കിൽ അത് ഒരാളും കൂടെ വേണമെന്ന് ഈ കഥ ഡിമാൻഡ് ചെയ്യുന്നതുകൊണ്ട് ഞങ്ങൾ അടുത്ത സമയത്ത് കണ്ടതിൽ വളരെ ഇഷ്ടപ്പെട്ട, അല്ലെങ്കിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരാളെ ഞങ്ങൾ ഈ സിനിമയിലേക്ക് വിളിച്ചിട്ടുണ്ട്. പ്രേമലൂരൊക്കെ കുറേ തവണ. അപ്പോൾ ആ ആള് ശ്യാം, ശ്യാമ ഈ സിനിമയിലൊരു ത്രൂ ഔട്ട് വേഷമാണ് ചെയ്തത്. ശ്യാമിനെ വിളിച്ചിട്ട് ഞാൻ ഇങ്ങനെ ശ്യാമിനെ വിളിച്ചിട്ട് പറഞ്ഞു, ശ്യാം നമ്മുടെ അടുത്ത പടത്തിൽ വിഷ്ണുവാണ് പറയുന്നത് ആദ്യം. അപ്പോൾ ശ്യാം ചോദിച്ചു, ചേട്ടാ ജെ കെ ആണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അല്ല എന്ന് പറഞ്ഞു.
പറയണ എന്ന് സംസാരിക്കണമെന്ന് എനിക്കറിയില്ല. ആഹ് എല്ലാവരും അറിയുന്ന ആൾക്കാരൊക്കെ തന്നെയാണ്. I M എയിൽ ഒരുപാട് തവണ വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പം I M A ഒരു അത്ഭുതമായിട്ട് തോന്നുന്ന ആദ്യമായിട്ടാണ്. ഭയങ്കര സന്തോഷമുണ്ട്. അതുപോലൊരു കഥ എന്നോട് പറഞ്ഞപ്പോൾ തന്നെ ഭയങ്കര ഹാപ്പി ആയിരുന്നു. പിന്നെ മാളികപ്പുറം കണ്ടിട്ടുണ്ട്. അഭിലാഷ് ബ്രോയുടെ എല്ലാ പടങ്ങളും ഞാൻ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, ഓർമ്മയുണ്ടോ? കടാവർ ഉൾപ്പെടെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. ആഹ് നല്ലൊരു ക്രൂവും കാസ്റ്റും ഒക്കെ ഉണ്ട്. പിന്നെ അർജുൻ ബ്രോയുടെ കൂടെ വേറൊരു പടവും നമ്മൾ ഒരുമിച്ച് ചെയ്യുന്നുണ്ടല്ലോ, ബ്രൊമാൻസ്. അത് അനൗൺസ് ഒക്കെ ചെയ്തതാണ്. അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് ഇവിടെ വന്നതിലും. എല്ലാവർക്കും thank you so much. And ചേട്ടാ, special thanks to you. Thank you, thank you so much. നല്ലൊരു പടമായിരിക്കും എന്ന് വിശ്വസിക്കുന്നു, അല്ലേ?
വരുന്നവരും പോകുന്നവരൊക്കെ ആ, കുഴപ്പമില്ല. ആ, അപ്പം ആ, രണ്ടാമത്തെ ഒരാളെ കിട്ടി. ഇനിയും ഇവർക്കൊപ്പം തന്നെ നിൽക്കുന്ന, കട്ടയ്ക്ക് നിൽക്കുന്ന മറ്റൊരാളും കൂടെ ഇപ്പം ഇവിടെ എത്തിയിട്ടുണ്ട്. ആ സിനിമയിൽ അഭിനയിക്കുന്ന, അത് നമുക്കൊക്കെ ഇഷ്ടമുള്ള, ഇപ്പം അവരുടെ ഒരു സിനിമ റീസെൻ്റ്ലി റിലീസായി, ഗു എന്ന് പറയുന്നത് നമുക്കൊക്കെ ഇഷ്ടപ്പെട്ട മണിയൻപിള്ള രാജേഷേട്ടൻ്റെ മകൻ നിരഞ്ജൻ.
ആഹ് ഭയങ്കര എക്സൈറ്റിംഗ് ആണ്. ഇവിടെ ഇത്രയും ഇങ്ങനെ ഒരു ലോഞ്ച് ഞാൻ കണ്ടിട്ടില്ല സത്യം പറഞ്ഞാൽ. ഭയങ്കര ഹ്യൂമങ്കസ് ലോഞ്ചാണ്. അപ്പം ആഹ് അത്രയും അത്രയും വലിപ്പത്തിലുള്ളൊരു സിനിമ തന്നെയാണ്. പിന്നെ അഞ്ച് ദിവസം മുമ്പ് പറഞ്ഞൊരു സംഭവം ഞാൻ ഒരിക്കലും മറക്കില്ല. ആ എന്നെയാണ് ഡ്രൈവറായിട്ട് കൊണ്ടുപോയത്. അപ്പം കൈ വിറച്ചാണ് എനിക്ക്. പിന്നെ എന്തായാലും അത് ഞാൻ ഒരിക്കലും മറക്കാത്ത ആ പേടി ഇപ്പോഴും വിട്ടു മാറുന്നില്ല. ഇപ്പം ഒറ്റയ്ക്ക് കിടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായിട്ടുള്ള, അതുകൊണ്ടാണ് ഞാനിന്ന് വിഷ്ണുവിനെ വരെ കൊണ്ടുവന്നത്.
വളരെ രസകരമായ സംഭവമുണ്ട്. ഞങ്ങൾ രാത്രി പോയി, ഞങ്ങളൊക്കെ ഹോട്ടലിലും പോയി, നിരഞ്ജൻ തിരുവനന്തപുരത്ത് തന്നെ വീടായിട്ട് വീട്ടിലും പോയി. രാവിലെ അഞ്ച് മണിക്ക് എന്നെ വിളിക്കുകയാണ്, ചേട്ടാ ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളൊക്കെ ഇങ്ങനെ പേടിച്ചിരിക്കുമ്പം ഇവൻ സേഫ് ആണല്ലോ, വീട്ടിലാണല്ലോ കിടന്നത്. ചേട്ടാ വീട്ടിൽ ചെന്ന് കയറി കട്ടിൽ കിടന്നപ്പോൾ തന്നെ കോളിംഗ് ബെൽ അടിച്ചു എന്ന് പറഞ്ഞു. പോയി തുറക്കുമ്പോൾ ആരും ഇല്ലാന്ന് പറഞ്ഞു. നാല് തവണ കോളിംഗ് ബെൽ അടിച്ചു, വീണ്ടും വീണ്ടും തുറന്നു. പിന്നെ കോളിംഗ് ബെല്ല് കംപ്ലൈന്റ് ആയിരുന്നു എന്ന് രാവിലെ വിളിച്ചു പറഞ്ഞു. ചേട്ടാ ഇതൊക്കെ ഒരു നിമിത്തമാണോ, സുമതി ഉണ്ടോ എന്നൊക്കെ ചോദിച്ചു. സത്യത്തിൽ ഞങ്ങൾ അന്ന് പോയ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അത് ഈ സിനിമ റിലീസായതിനു ശേഷം ഞങ്ങൾ പുറത്തുവിടാം. കാരണം ഇപ്പം അത് വിട്ടാൽ അത് ഞങ്ങൾ ക്രിയേറ്റ് ചെയ്തോണ്ടിരിക്കും. പക്ഷെ സിനിമ ഇറങ്ങിയ ശേഷം അത് അത് ഞങ്ങൾ കാണിച്ചു തരാം, അതിലെന്തായിരുന്നു ശരിക്കും ഞങ്ങൾ സ്കേറി ആയെന്നുള്ളത്.